ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ധ്യാനത്തിന്റെ പരിശീലനം നടക്കുന്നുണ്ട്. ഇപ്പൊ അരമണിക്കൂറാണ് നമ്മൾ ഒരു ചിട്ടയായിട്ട് ചെയ്തു വരുന്നത്. പല പല ബാച്ചുകളായിട്ട് അവരവരുടെ മാനസിക തലത്തിനനുസരിച്ചുള്ള രീതിയിലുള്ള മെഡിറ്റേഷൻ രീതികൾ ഫോളോ ചെയ്തു വരികയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരേപോലെയല്ല ചെയ്തു വരുന്നത്. ഇപ്പോൾ നമ്മൾക്ക് പല പല വോയിസുകൾ വാട്സപ്പിൽ ഇങ്ങനെ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള അതിന് ഒരു മറുപടി പറയാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി പൊതുവായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. പല ആചാര്യന്മാരും അതുപോലെ ധ്യാനം പരിശീലിച്ചവരും അതുപോലെ പരിശീലിപ്പിക്കുന്നവരും പറയുന്ന ഒന്നാണ് ധ്യാനം പഠിപ്പിക്കാൻ പറ്റില്ല, അത് ഉറക്കം പഠിപ്പിക്കുന്നത് പോലെയാണ്. നമുക്ക് ഉറക്കം എപ്പോഴാണ് വരിക? കൃത്യമായൊരു സമയം നമ്മൾ ഉറക്കം വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മളതിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കുക മാത്രമാണ് ചെയ്യുന്നത്. സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഒരു പണിയാണ് നമ്മൾ ചെയ്യുന്നത്. അതെല്ലാവരും ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ യഥാർത്ഥ ധ്യാനം നമുക്ക് ആർക്കും ഇന്നതാണ് ധ്യാനം, ഇന്നതാണ് ധ്യാനത്തിൽ സംഭവിക്കുക, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളതിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് നിരവധി മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ അവരവരുടെ മാനസിക തലമനുസരിച്ചാണ് അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ പ്രഗത്ഭരായിട്ടുള്ള സന്യാസിമാരെ ധ്യാനം പരിശീലിപ്പിക്കുന്നവരെ എന്ന വഴികൾ പറഞ്ഞു എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ വളരെ സീനിയറായിട്ട് സന്യാസം സ്വീകരിച്ചിട്ടുള്ളവർ, അല്ലെങ്കിൽ മുഴുവൻ സമയം ധ്യാന പരിശീലനവും അല്ലെങ്കിൽ ധ്യാനം സാധന അനുഷ്ഠിക്കുന്നവരൊക്കെ ഈ വിദ്യയെക്കുറിച്ച് അവരവരുടെ തലത്തിൽ നിന്നിട്ടാണ് പറയുക. ആ പറയുന്നത് കേട്ടിട്ട് നമ്മൾ പോയിട്ട് കണ്ണടച്ചിരുന്നാൽ ഈ ആന്തരികമായിട്ടുള്ള ആ പരിമളം, ആ ഒരു സ്വസ്ഥത, സുഖം, ശാന്തി, അത്തരം ആത്മീയ അനുഭൂതി ഗുരുക്കന്മാരും ആചാര്യന്മാരും സന്യാസിവര്യന്മാരും പറയുന്നത് പോലെ നമുക്ക് അനുഭവിക്കാൻ പറ്റുമോ? ഒരു സംശയമാണ്. പറ്റുന്നവരുണ്ടാവും, പക്ഷെ സാധാരണ ആളുകളെ കൊണ്ട് അത് പറ്റില്ല. ഉദാഹരണത്തിന് പ്രഗത്ഭനായിട്ടുള്ള സന്യാസി ശ്രേഷ്ഠൻ ധ്യാനത്തിൻ്റെ കുറിച്ച് പറയുന്ന അനേകം വീഡിയോകൾ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മൾ പരിശീലിക്കാൻ പോയാൽ അവർ വളരെ ചെറുപ്പം മുതലേ അവര് പഴയ മുൻജന്മങ്ങളിലൂടെ നേടി വന്നിട്ടുള്ള ആ സാധനാ പദ്ധതിയിലൂടെ അനുഭവിച്ചു വന്നിട്ടുള്ള അതിൻ്റെ തുടർച്ചയാണ് അവരുടെ ഈ ജന്മം പോലും. ഈ ജന്മത്തിൽ അവർ ജസ്റ്റ് കണ്ണടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. ജസ്റ്റ് ഒന്ന് നിരീക്ഷിക്കുമ്പോൾ തന്നെ അവർ ആ ഒരു ആന്തരികമായിട്ടുള്ള പരിമളം, ആ സുഖം, ശാന്തി, സ്വസ്ഥത അനുഭവിക്കുന്നുണ്ടാവും. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് വീഡിയോ ലെങ്ത് ഒന്നും നമ്മൾ നോക്കില്ല. ഇതിനോട് താല്പര്യമുള്ള ആളുകൾ മാത്രം തുടർന്ന് കണ്ടാൽ മതി, കേട്ടാൽ മതി. നമ്മൾ വളരെ സമയമെടുത്തുകൊണ്ട് വളരെ സാവധാനത്തിൽ മാത്രമായിരിക്കും എൻ്റെ ചാനലിലെ വീഡിയോകൾ ഉണ്ടാവുക. നമ്മൾ 1 മിനിറ്റ് കൊണ്ട് വീഡിയോ കണ്ട് അവസാനിപ്പിക്കാനും 3 മിനിറ്റ് കൊണ്ട് വീഡിയോ കണ്ട് അവസാനിപ്പിച്ച് അതിൻ്റെ റീച്ച് ഉണ്ടാക്കിയെടുക്കാനൊന്നും വേണ്ടിയിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾക്ക് തന്നെ ഒരു റെഫറൻസ് പോലെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത് യൂട്യൂബിലൂടെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് അതിലൂടെ കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കാനൊന്നല്ല, ഒരു റെഫറൻസ് പോലെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് ആ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുക, ആവശ്യമുള്ളവർ തുടർന്ന് കാണാം. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാവർക്കും കണ്ണടച്ചപ്പം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കി അസ്വസ്ഥമായിട്ടുള്ള അവസ്ഥയൊന്നും അനുഭവിക്കാൻ പറ്റില്ല. അപ്പം ആദ്യം ഗൃഹസ്ഥരായിട്ടുള്ള നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തരണം ചെയ്യുന്നവരാണ്, അതിനുള്ളിലൂടെ പോകുന്നതാണ്. ജോലി ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മൾ ആ ശമ്പളം കിട്ടുമ്പോൾ ശമ്പളം മേടിക്കുന്നവരാണ്, വേറെ ആളുകൾക്ക് അവർ പറയുന്ന ജോലി ചെയ്യുന്ന ആളുകളാണ്. സന്യാസിമാർക്കും ആചാര്യന്മാർക്കും വേറെ ഒരു പണിയില്ലല്ലോ, ഫുൾ ടൈം ധ്യാനിച്ചിരിക്കും. കാരണം അവർ ആ ഒരു തലത്തിലുള്ളവരാണ്. അവരെ കുറ്റം പറയല്ല, അവർ വേറെ റേഞ്ചാണ്.
അവരെ പോലെ അവർ പറയുന്നത് പോലെ ഗൃഹസ്ഥാശ്രമികൾ ആവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന സംഭവമല്ല. കാരണം വർഷങ്ങളായിട്ട് നമ്മളതിൻ്റെ പിന്നിലുള്ളതാണ്. ഇവർ പറയുന്നത് പോലെ അനുസരിച്ച് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. അവർക്ക് വേറെ ഒരു പണിയില്ല, ഫുൾ ടൈം വേണമെങ്കിൽ അവർക്ക് ധ്യാനിച്ചിരിക്കാം. അവരാ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കാൻ അവർക്ക് സുഖമാണ്. അവരതിനോട് ഇഷ്ടപ്പെടുന്നുണ്ട്, അവരാ ഒരു ജീവനാണ്. അങ്ങനെയാണ് അവർ കണക്ട് ചെയ്ത് വന്നിട്ടുള്ളത് തന്നെ. നമ്മൾ സാധാരണ ആളുകൾ 100 പ്രശ്നങ്ങൾ, ഭാര്യ, കുട്ടികൾ, സമൂഹം, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അച്ഛനമ്മ, ഫാമിലി, മറ്റുള്ള ഫ്രണ്ട്സ് സർക്കിള്, ജോലി, സമൂഹത്തിൽ നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ തരണം ചെയ്തു വരുന്ന നമ്മൾ ആചാര്യന്മാർ പറയുന്നത് പോലെ കണ്ണടച്ചിരിക്കൂ, ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കൂ, ശ്വാസം വളരെ സാവധാനമാകുന്നു ശ്രദ്ധിക്കൂ. അതിനുശേഷം മെല്ലെ നമ്മുടെ ചിന്തകളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരൂ. ഓരോ ചിന്തകളായി നമ്മളിൽ നിന്നും മെല്ലെ അപ്രത്യക്ഷമാകുന്നതറിയൂ. വരുന്ന ചിന്തകളെ സ്വീകരിക്കൂ, പോകുന്ന ചിന്തകളെ വിട്ടുകൊടുക്കൂ. മെല്ലെ മെല്ലെ കലങ്ങിയ വെള്ളം എങ്ങനെയാണോ തെളിയുന്നത് അതുപോലെ നമ്മുടെ മനസ്സ് തെളിയുന്നതറിയൂ. ശേഷം ഒരു സങ്കല്പം കൊടുക്കൂ നമ്മുടെ ആജ്ഞാചക്രത്തിലേക്ക്. ചില ആളുകളാണെങ്കിൽ ഹൃദയത്തിലേക്ക് എന്നൊക്കെ പറയും. ചില ആൾക്കാർ ഇതൊന്നും പറയില്ല, ശ്വസനത്തിലേക്ക് മാത്രം ശ്രദ്ധയെ കൊണ്ടുവരൂ. ആ ശ്രദ്ധയെ ശ്വസനത്തിൽ നിലനിർത്തും. ശ്വസനത്തിനൊരു ഗുരുവായി കാണും. വളരെ സാവധാനം നടക്കുന്ന ശ്വാസോച്ഛ്വാസം. നമ്മുടെ ശ്രദ്ധ ശ്വസനത്തിലേക്ക് വരുമ്പോൾ ആ ശ്വാസം സ്വാഭാവികമായി വളരെ സാവധാനമാവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ മനസ്സ് ശാന്തമാവുന്നത്, വാക്കുകളിലെ ഒരു മിതത്വം വരുന്നത്, പ്രവർത്തനങ്ങളിലൊരു മിതത്വം വരുന്നത്. നമ്മൾ സ്വയം നമുക്ക് തന്നെ ഒരു നിയന്ത്രണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്നതിനപ്പുറത്തോട്ട് നമ്മുടെ ആന്തരികമായിട്ടുള്ള ആത്മീയ ചൈതന്യത്തിൻ്റെ പ്രകാശത്തിനെ അനുഭവിക്കൂ, അസ്വസ്ഥത അറിയൂ എന്നൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. പറ്റുന്ന ആളുകളുണ്ടാവും കേട്ടോ, ഇഷ്ടപ്രകാരം ആൾക്കാർ പറ്റുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഞാനടക്കമുള്ളവർ പറ്റാത്ത ആളുകളാണ്. നമ്മളാ കുറവുകളുള്ള ആളുകളാണ്. നമ്മളിപ്പോഴും മനുഷ്യരാണ്. ഒരു ദൈവത്തിൻ്റെ തലത്തിലേക്ക് ഉയർന്നിട്ടില്ല. ആ ശ്രമമാണ്, അതാണ് ആശ്രമം എന്ന് പറയുന്നത്. അത്തരം കേന്ദ്രങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആശ്രമം പണിത് അവിടെ നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടുത്തെ ഏറ്റവും വലിയ ഗുരുവായി നമുക്കെല്ലാം പറ്റുമെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മളും ആ ശ്രമത്തിലേക്കുള്ളത് ആ ശ്രമമാണ്. കാരണം അതിലേക്കുള്ള ശ്രമമാണ് യഥാർത്ഥ സുഖം അനുഭവിക്കാൻ. നമ്മൾ ഉറക്കത്തിലെ അനുഭവിക്കുന്ന സുഖം, ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നുണ്ടല്ലോ സുഖമായിട്ട് ഉറങ്ങിയെന്ന്. ആ ഒരു സുഖം നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്തും നമുക്ക് അനുഭവിക്കുവാൻ കഴിയും.
നമ്മുടെ ഗുരുക്കന്മാരോടുള്ള വിശ്വാസം കൊണ്ട് ആ ഗുരു പറഞ്ഞതനുസരിച്ച് പോവാണ്. അദ്ദേഹം അനുഭവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അവരിത് ഇങ്ങനെ ചെയ്താൽ മതി. അത് ചിലപ്പോൾ വർഷങ്ങളോളം സാധന അനുഷ്ഠിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ പെട്ടെന്നാവും. കാരണം നമ്മൾ എത്രമാത്രം സമൂഹത്തിൽ ഇടപഴകി, എത്രമാത്രം തിരക്കുണ്ട്, അതിൻ്റെ ആ ചിന്തകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എങ്ങനെ നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ ചൈതന്യ ശക്തി അറിയുവാൻ അല്ലെങ്കിൽ അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്, അതിനെ ആസ്പദമാക്കിയിട്ടാണ്. എല്ലാവരും വ്യത്യസ്തരായി, 5 വിരലുകൾ പോലെ തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ണടച്ചിരുന്നിട്ട് 8 മണിക്കൂർ ധ്യാനം ചെയ്യൂ, 3 മണിക്കൂർ ധ്യാനം ചെയ്യൂ എന്നൊക്കെ പറയുന്നവർ ഇരിക്കാൻ പോലും പറ്റാത്ത ആളുകളായിരിക്കും. ചിലപ്പോൾ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ശ്വസനത്തിൽ മാത്രം ശ്രദ്ധയെ കൊണ്ടുവന്ന് ധ്യാനിക്കുന്ന പല രീതികളുണ്ട്, പല ആളുകളുണ്ട്. ആനാപാനസതി ധ്യാനമൊക്കെ ആ രീതിയിലുള്ളതല്ലേ. അപ്പോൾ ഇന്നലെ എന്നോട് ചോദിച്ചു, ഓരോ വോയിസ് ക്ലിപ്പ് കുറേ കിടക്കുന്നുണ്ട്, അതിനെങ്ങനെയാണ് മറുപടികൾ തന്നെ പലരും പല രീതിയിൽ ഇങ്ങനെ വോയിസ് ഇട്ടാൽ അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. വീണ്ടും നമ്മൾ ചിലപ്പോഴൊക്കെ മറുപടി പറയും. പൊതുവെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യണമെന്ന് മാത്രം, ലെങ്ത്തൊക്കെ ഒന്നും നോക്കണ്ട. അപ്പോൾ ധ്യാനം എന്ന് പറയുന്നത് എന്താണെന്ന് അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്നൊരു സംഭവമല്ല, അനുഭവിക്കേണ്ടതാണ്. ലക്ഷണം സ്വസ്ഥത ഉണ്ടാവും, ശാന്തത ഉണ്ടാവും, ശുദ്ധി ഉണ്ടാവും. അപ്പോൾ ആ ശുദ്ധി കിട്ടണമെങ്കിൽ ആദ്യം തന്നെ ഇത്തരം വിദ്യകൾ, ഇത്തരം രീതികൾ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കാണ് ശുദ്ധീകരണ ക്രിയകൾ ചെയ്തതിന് ശേഷമാണ് ഇത്തരം ധാരണ ലഭിക്കുവാൻ വേണ്ട സാധനാ രീതികൾ ചെയ്യേണ്ടത്. ധാരണ മാത്രമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നുള്ളൂ, ധ്യാനം തന്നെ സംഭവിക്കുകയാണ്. അപ്പൊ കപാലഭാതി പോലെയുള്ള ക്രിയകൾ, അല്ലെങ്കിൽ സുദർശന ക്രിയ പോലെയുള്ള ക്രിയകൾ, അല്ലെങ്കിൽ നിരവധി ക്രിയകളുണ്ട്. ആ ക്രിയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ ശുദ്ധീകരണം സംഭവിക്കാൻ വേണ്ടി അത്തരം ക്രിയകൾ അനുഷ്ഠിക്കുക. അതിനുശേഷമാണ് ധ്യാനം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രാസ്റ്റാൻഡൊക്കെ ചെയ്യേണ്ടത്. സന്ധ്യാവന്ദനമൊക്കെ പോലെ ചെയ്യുകയാണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേറ്റും വൈകിട്ടും ആ ശുദ്ധീകരണം ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസവും റീഫ്രഷ് ആവും. ഒരു ചാർജിങ് ആണത് സന്ധ്യാവന്ദനമൊക്കെ. അപ്പോൾ എന്നിട്ട് കുറച്ച് സമയം കണ്ണടച്ചിരുന്നാൽ നമ്മുടെ ആന്തരികമായിട്ടുള്ള ചൈതന്യ ശക്തിയെ നമുക്കറിയാൻ, അനുഭവിക്കുവാൻ പറ്റും. ഇതൊക്കെ എന്തിനാണ് ചെയ്യണത്? ഒരു സ്വസ്ഥത ഉണ്ടാവാനാണ്. നമ്മളെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ പല പല പ്രശ്നങ്ങളും തരണം ചെയ്തു പോകേണ്ടവരാണ്. ചില സമയത്ത് വഴിമുട്ടി നിൽക്കുന്ന സമയത്ത്, ജീവിതം മുന്നോട്ടെങ്ങനെ എന്ന് അറിയാത്ത സമയത്ത് ഇത്തരം വിദ്യകൾ നമ്മളെ സഹായിക്കും. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യം മാത്രമാണ് നമുക്കെന്നും കൂടെ ഉണ്ടാവുക എന്നുള്ളൊരു അറിവ്, ഒരനുഭവം നമുക്കുണ്ടാവുമ്പോൾ കുറച്ചും കൂടി നമുക്ക് മുന്നോട്ട് പോകുവാനുള്ളൊരു കരുത്ത് കിട്ടുകയാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ ഗുരു, നമ്മൾ തന്നെയാണ് നമ്മളെ ഉയർത്തേണ്ടത്, നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു, നമ്മൾ തന്നെയാണ് നമ്മളെ താഴ്ത്തി കെട്ടുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാലുക്കളാകുക. ക്രിയകൾ ചെയ്തതിന് ശേഷം ധാരണ ലഭിക്കാൻ വേണ്ട, ഏകാഗ്രത ലഭിക്കാൻ വേണ്ട സാധനാരീതികൾ ചെയ്യുക. അതിനുശേഷം ഒരു നിരീക്ഷകനായിട്ടൊരു അല്പസമയം ഇരിക്കുക. അതാണ് ധ്യാനം, നമ്മൾ പഠിപ്പിക്കുന്ന ധ്യാനം. അതിൽ ശുദ്ധീകരണ ക്രിയകളുണ്ടാവും. മെഡിറ്റേഷൻ ചെയ്യാൻ, മെഡിറ്റേഷൻ ധ്യാനത്തിലേക്ക് എത്താൻ വേണ്ട നിരവധി മാർഗങ്ങളുണ്ടാവും. ശേഷമാണ് ധ്യാനത്തിനായി കാത്തിരിക്കുന്നത്. അത് ഒരു സൗഭാഗ്യം തന്നെയാണ്. അത് എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിയെന്നൊന്നും വരില്ല. അത്തരം മാർഗങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമാകുവാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പർ ഇതിലുണ്ട്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് സഹകരിച്ചുകൊണ്ട് ഇത്തരം വിദ്യകളെ പ്രചരിപ്പിക്കാം. നിങ്ങൾക്കും ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളാകാം. യോഗ ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ യോഗ അലയൻസ് ഇൻ്റർനാഷണലിൻ്റെ അഫിലിയേഷനുള്ള സ്ഥാപനമായ ശ്രീ ഗുരു യോഗ വിദ്യാ ഗുരുകുലത്തിൽ നടക്കുന്നുണ്ട്. മെഡിറ്റേഷൻ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് കോഴ്സുകളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നിരവധി മിസ്റ്റിക് സയൻസ്, നിഗൂഢശാസ്ത്രങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ജ്യോതിഷം, വാസ്തു വിദ്യ, പൂജാവിധികൾ, ഇഷ്ടദേവത ആരാധന, ഭുവനേശ്വരി പൂജകൾ, ശ്രീകൃഷ്ണ പൂജ, ശിവപൂജ തുടങ്ങിയ ദേവീ പൂജകൾ തുടങ്ങിയതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയം, മഹാഭാരതം, രാമായണം തുടങ്ങിയ നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങൾ അതിൻ്റെ താത്വികപരമായിട്ടുള്ള വിശകലനം ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളേവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇതിലെ പാർട്ട്ണറാവാം, മുതൽ മുടക്കിയിട്ട് പാർട്ട്ണറാവാം, മുതൽ മുടക്കില്ലാതെയും പാർട്ട്ണറാകാം. നമ്മുടെ ഉദ്ദേശം ഇതെല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളൊരു സ്ഥലമെടുത്തിട്ട് നമ്മൾ പണി നടക്കുന്നുണ്ട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ. ഞാൻ ഗുരുവായൂരപ്പ ഭക്തനായത് കാരണം, ഗുരുവായൂരെൻ്റെ വീടായതുകൊണ്ട്, ഗുരുവായൂരെൻ്റെ പ്രവർത്തന മേഖലയായതുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ യോഗ നിലയം എന്നാണ് അതിൻ്റെ പേര്. അതിലാണ് നമ്മൾ ഈ ആയുർവേദ ചികിത്സയും യോഗ തെറാപ്പിയും ധ്യാനം ഒരു ഹീലിംഗ് പോലെ നമുക്ക് ഗുണകരമാകുന്ന രീതിയിലുള്ള പരിശീലനവും ജ്യോതിഷം, വാസ്തു, പൂജാവിധികളുടെ പഠനവും പരിശീലനവും അതിൻ്റെയൊക്കെ ട്രെയിനിങ് സെൻ്ററുകളായിട്ടും അതിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടും സർട്ടിഫിക്കറ്റ് കോഴ്സുകളായിട്ടും ചെയ്യുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം വിദ്യകൾ പഠിപ്പിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളോട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സഹകരിച്ച് മുന്നോട്ട് പോകാം. പിന്നെ എല്ലാം തികഞ്ഞ ആരും ഈ ലോകത്തില്ല, കുറവുകളുണ്ടാവും. പരസ്പരം സംവദിച്ചുകൊണ്ട് നമുക്ക് കുറവുകളൊക്കെ നീക്കുവാൻ ശ്രമിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാം. താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ ധ്യാനത്തിനെക്കുറിച്ചും നമ്മുടെ സ്ഥാപനത്തിനെക്കുറിച്ചും അല്പമൊക്കെ വ്യക്തമാക്കി എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇത്തരം വിഷയങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തുടർന്നിടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ടൈപ്പ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. അപ്പോഴൊക്കെ നമ്മുടെ യൂട്യൂബ് നമ്മുടെ ചാനൽ ഈ ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്യും. അതുവഴി കൂടുതൽ ആളുകളിലേക്ക് ഈ വിദ്യയുടെ പ്രചാരണം എത്തും. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ സ്നേഹപൂർവ്വം നിർത്തുന്നു. എൻ്റെ പേര് പ്രമോദ് കൃഷ്ണൻ എന്നാണ്. ഗുരുവായൂരാണ് സ്വദേശം. Thank you. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.